കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അയോധ്യയിൽ നേരിട്ടതുപോലെ ഗുജറാത്തിൽ ബി ജെ പിയെ പരാജയപ്പെടുത്തുമെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. അഹമ്മദാബാദിൽ പാർട്ടി പ്രവർത്തകരുടെ കൺവെൻഷനിൽ സംസാരിക്കവെയാണ് ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് കൂടിയായ രാഹുൽ ഗാന്ധി ഇക്കാര്യം അറിയിച്ചത്. ഞങ്ങളെ ഭീഷണിപ്പെടുത്തുകയും ഓഫീസ് തകർക്കുകയും ചെയ്തുകൊണ്ട് അവർ ഞങ്ങളെ വെല്ലുവിളിച്ചു. ഞങ്ങളുടെ ഓഫീസ് തകർത്തതുപോലെ അവരുടെ സർക്കാരിനെ ഞങ്ങൾ ഒരുമിച്ച് തകർക്കാൻ പോകുന്നുവെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഗുജറാത്തിൽ കോൺഗ്രസ് മത്സരിച്ച് നരേന്ദ്രമോദിയെ പരാജയപ്പെടുത്തുമെന്ന് ഞാൻ ഉറപ്പിച്ചു പറയുകയാണ്. അയോധ്യയിൽ തോറ്റതുപോലെ ഗുജറാത്തിലും ബി ജെ പിയെ ഞങ്ങൾ തോൽപ്പിക്കും. കോൺഗ്രസ് ഗുജറാത്തിൽ വിജയിക്കുമെന്നും ഇവിടെ നിന്ന് പുതിയ തുടക്കം കുറിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അഹമ്മദാബാദിലെ പാൽസി ഏരിയയിൽ ജൂലൈ രണ്ടിന് കോൺഗ്രസ് ആസ്ഥാനമായ രാജീവ് ഗാന്ധി ഭവന് പുറത്ത് ഹിന്ദുക്കളെക്കുറിച്ചുള്ള ഗാന്ധിയുടെ പരാമർശത്തിൽ പ്രതിഷേധിക്കാൻ ബി ജെ പിയുടെ യുവജന വിഭാഗം അംഗങ്ങൾ എത്തിയിരുന്നു. തുടർന്ന് കോൺഗ്രസ് ബി ജെ പി അംഗങ്ങൾ തമ്മിലുണ്ടായ സംഘർഷത്തെക്കുറിച്ച് പരാമർശിക്കുകയായിരുന്നു അദ്ദേഹം. അയോധ്യ സ്ഥിതി ചെയ്യുന്ന ഉത്തർപ്രദേശിലെ ഫൈസാബാദ് ലോക്സഭാ സീറ്റിൽ നിന്നുള്ള ബി ജെ പിയുടെ തോൽവിയിൽ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ തന്റെ പ്രസംഗത്തിൽ രൂക്ഷ വിമർശനം നടത്തി. രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് ഒരു നാട്ടുകാരനെ പോലും ക്ഷണിച്ചിട്ടില്ലെന്ന് കണ്ടപ്പോൾ അയോധ്യയിലെ ജനങ്ങൾക്ക് ദേഷ്യം തോന്നിയെന്നും അദ്ദേഹം പറഞ്ഞു. പ്രധാനമന്ത്രി മോദിക്ക് അയോധ്യയിൽ നിന്ന് മത്സരിക്കാൻ ആഗ്രഹമുണ്ടെന്നും എന്നാൽ താൻ പരാജയപ്പെടുമെന്നും തന്റെ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കുമെന്നും പറഞ്ഞ് സർവേയർമാർ അങ്ങനെ ചെയ്യരുതെന്ന് ഉപദേശിച്ചുവെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. ഗുജറാത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ ബി ജെ പിക്ക് മങ്ങലേറ്റിരിക്കുകയാണ്. കോൺഗ്രസിന്റെ പ്രതിച്ഛായ വർദ്ധിച്ചു. അതുകൊണ്ട് തന്നെ കൃത്യമായ പ്രവർത്തനം നടത്തിയാൽ ഗുജറാത്തിൽ കോൺഗ്രസിന് മുന്നേറ്റം നടത്താൻ സാധിക്കുമെന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അത് ഓർമ്മിപ്പിക്കുകയാണ് രാഹുൽ ഗാന്ധി ചെയ്തത്.